എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുവട്ടാർ ആദികേശവ പെരുമാൾ ക്ഷേത്രത്തിലാണ്. കന്യാകുമാരി ജില്ലയിലാണ് ഈ ക്ഷേത്രമുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ എത്തിച്ചേരാൻ. തിരുവനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉള്ളതുപോലെ അനന്തശയന രൂപത്തിലാണ് ഇവിടെയും ഭഗവാന്റെ വിഗ്രഹപ്രതിഷ്ഠ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരത്തെ ശ്രീ അനന്തപത്മനാഭസ്വാമി കിഴക്കോട്ട് അഭിമുഖമാണെങ്കിൽ തിരുവട്ടാറിൽ ആദികേശവ പെരുമാൾ പടിഞ്ഞാറ് അഭിമുഖമാണെന്ന വ്യത്യാസമുണ്ട്. ഇവിടുത്തെ വിഗ്രഹത്തിന് ഇരുപത്തിരണ്ടടി നീളമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് പതിനെട്ടടി നീളം മാത്രമേ ഉള്ളൂ. എന്നാൽ രണ്ടിടത്തും പൂജാരീതികൾക്ക് സാമ്യമുണ്ട്. ശ്രീകൃഷ്ണനും അയ്യപ്പസ്വാമിയുമാണ് ഇവിടുത്തെ ഉപദേവതകൾ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിനേക്കാൾ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി അറിയിക്കുക.